തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ നോമ്പിലെ ഈ വിശുദ്ധ ദിവസം യേശു കർത്താവ് എൻ്റെ മുന്നിൽ വന്ന ഒരു കുഷ്ഠരോഗിക്ക് കർത്താവ് സൗഖ്യം കൊടുക്കുന്നത് വിശുദ്ധ മർക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ കാണാം. അതിൽ മനസ്സുണ്ടെങ്കിൽ നീ ശുദ്ധമാകും. നിനക്ക് മനസ്സുണ്ടോ? നിനക്ക് ശുദ്ധമാകാൻ സാധിക്കും. നീ നോമ്പിൽ നോമ്പ് ആചരിക്കുന്നത് പല കാര്യത്തിന് വേണ്ടിയല്ലേ? നിനക്കതിന് മനസ്സുണ്ടോ? നിനക്കതിന് പ്രതിഫലമുണ്ട്. ഇവിടെ ഈ കുഷ്ഠരോഗി സൗഖ്യമാകുമ്പോൾ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട് നാൽപ്പത്തിനാലാം വാക്യത്തിൽ, ആരോടും ഇത് നീ പറയരുതെന്ന്, നീ പോയി പുരോഹിതന് കാണിക്കണം. കാരണം കുഷ്ഠരോഗിയുടെ വടുവ് തൊട്ട് നോക്കിയിട്ട് സൗഖ്യം പ്രാപിച്ചു എന്ന് പുരോഹിതൻ സർട്ടിഫൈ ചെയ്യുമ്പോഴാണ് അവൻ എല്ലായിടത്തും പ്രവേശനം ലഭിക്കുന്നത്. Nothing to say anyone, physical benefits. അപ്പോൾ ഈ ഫിസിക്കൽ ബെനിഫിറ്റിന് വേണ്ടി കർത്താവിൻ്റെ അടുക്കൽ വരുന്ന ഒത്തിരി പേരുണ്ട്. നീ ആരോടും ഇത് പറയരുത്, നീ പുരോഹിതനെ കാണിച്ചാൽ മതി. പക്ഷേ ഇവൻ്റെ ഫെയിലിയർ എന്താണെന്നറിയാം? നാൽപ്പത്തഞ്ചാം വാക്യത്തിൽ ലെപ്പേഴ്സ് ഫെയിലിയർ എന്താണെന്ന് ചോദിച്ചാൽ, അവനോ പുറപ്പെട്ട് വളരെ ഘോഷിപ്പാനും വസ്തു പ്രസംഗിപ്പാനും തുടങ്ങി. അതിനാൽ യേശുവിന് പരസ്യമായി പെട്ടെന്ന് കടവാൻ കഴിയുന്നുണ്ട്. അവൻ പുറത്ത് നിർദ്ദേശിച്ചത് എല്ലായിടത്തും ആളുകൾ അവൻ്റെ അടുക്കൽ വന്നു കൂടി. ഇവന് ഇവനിങ്ങനെ ഒരാൾ സൗഖ്യം ചെയ്യുന്നു എന്ന് കുഷ്ഠരോഗിക്ക് സൗഖ്യം കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവൻ എല്ലായിടത്തോടും പറഞ്ഞതുകൊണ്ട് യേശുവിന് ആ പട്ടണത്തിൽ പടക്കാൻ മേലാത്ത പോലെ ആയിപ്പോയി. കാരണം അന്നത്തെ കുഷ്ഠരോഗിക്ക് പ്രവേശിക്കാൻ വയ്യാത്ത സ്ഥലത്തായി അവനെ പ്രവേശിപ്പിച്ച് അവന് സൗഖ്യം കൊടുത്തപ്പം ആ സിസ്റ്റം മുഴുവൻ മാറ്റി. കർത്താവിൻ്റെ അതേ മനോഭാവത്തിൽ നിനക്ക് ശുശ്രൂഷ ചെയ്യുവാൻ ദൈവം നിന്നെ ഇന്ന് വിളിച്ചിരിക്കുക. നീ അത് ചെയ്യണം. ചെയ്തിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നോട് കൂടെ കാണും. ഈ നോമ്പിലെ ഞായറാഴ്ച നിൻ്റെ അടുത്തുള്ള ഓർഫനേജുകൾ സന്ദർശിക്കുവാൻ, നിൻ്റെ കുടുംബത്തിൽപ്പെട്ട പ്രായമുള്ളവരെ സന്ദർശിക്കുവാൻ, അവരെ ഒന്ന് വൃത്തിയാക്കുവാൻ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. സാധുക്കളായ ആളുകളോട് കരുതുവാൻ, സ്വന്തം വീട്ടിലെ പ്രായമുള്ളവരെ ശുശ്രൂഷിക്കുവാൻ ഒരു ശക്തിയും കൃപയും ഈ വചനത്താൽ നിങ്ങൾക്ക് ലഭിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട് കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായും പ്രാർത്ഥിക്കും. ഈ നോമ്പ് കാലഘട്ടത്തിൽ ഞങ്ങളെല്ലാവോളം കർത്താവെ, ഞങ്ങൾക്ക് എത്തപ്പെടാൻ കഴിയുന്ന എല്ലാ മേഖലകളിലും എത്തിപ്പിടിച്ച് യേശുവിന് സാക്ഷികളായി തീരുവാൻ ഞങ്ങൾക്ക് സഹായിക്കണമേ.
ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഈ ദർശനവും കാഴ്ചപ്പാടും ഉണ്ടാകണമേ. ലോകമെമ്പാടുമുള്ള ആതുരാലയങ്ങൾ, ആതുര സേവനങ്ങൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, മാതാപിതാക്കൾ തള്ളപ്പെട്ട് കഴിയുന്നവർ, കുഞ്ഞുങ്ങൾ തള്ളപ്പെട്ട് കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്ക് നീ ആശ്രയമായിരിക്കണമേ. അവരെയൊക്കെ സ്നേഹിക്കുവാനും കരുതുവാനും ഉള്ള വലിയ കാഴ്ചപ്പാട് ഞങ്ങൾക്ക് തരുമാറാകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാട് സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ശുശ്രൂഷ ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരുണ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് പ്രവർത്തന നിരതമായിരിക്കാൻ സ്കൂളുകൾ, കോളേജുകൾ, വിവിധ രാജ്യങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരുടെ മാതാപിതാക്കൾ, അവരുടെ അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എല്ലാവർക്കും നൽകണമേ. എല്ലാ എല്ലാവരുടെ മേലും എല്ലാ കൃപകളും നൽകണമേ. കർത്താവെ, ഞങ്ങൾ സുഖസൗകര്യങ്ങൾ കഴിയുമ്പോൾ കർത്താവെ, മാനുഷികമായി ആർക്കും തിരിഞ്ഞു നോക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിൽ കഴിയുന്ന അനേകരുള്ള ഈ രാജ്യത്ത് ഞങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി നിലനിൽക്കുവാൻ സഹായിക്കണം. യേശുവെ നന്ദി, യേശു സ്തോത്രം, യേശു ആരാധന, യേശു മൂർത്തി, യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.